ലോക്സഭാ ഇലക്ഷനോട് അനുബന്ധിച്ച് എക്സൈസ് വകുപ്പ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ റെയ്ഡിൽ നെടുങ്കണ്ടം മാവടിയിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയതിന് ഒരാളെ അറസ്റ്റ് ചെയ്തു. മാവടി സ്വദേശി വാരിക്കാട്ട് ശശിയാണ് പിടിയിലായത്. പതിനാല് ലിറ്റർ മദ്യവും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ഇയാളിൽ നിന്നും പിടികൂടി. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ റെയ്ഡിൽ നെടുങ്കണ്ടം മാവടിയിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയതിന് ഒരാളെ അറസ്റ്റ് ചെയ്തു. മാവടി സ്വദേശി വാരിക്കാട്ട് വീട്ടിൽ ഗോപാലന്റെ മകൻ ശശിയാണ് പിടിയിലായത്. പതിനാല് ലിറ്റർ മദ്യവും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. അര ലിറ്ററിന് എഴുന്നൂറ് രൂപ നിരക്കിൽ വിൽപ്പന നടത്തുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിൽ ശശിയുടെ വീടിനോട് ചേർന്നുള്ള ഏലച്ചെടികൾക്കിടയിൽ മണ്ണിൽ കുഴിച്ചിട്ട നിലയിലാണ് മദ്യം കണ്ടെത്തിയത്.
മാവടിക്കരയിൽ വാരിക്കാട് ഗോപാലൻ മകൻ ശശി എന്നയാളെ മദ്യവിൽപ്പന നടത്തിയതിന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ടിയാന്റെ വേലക്കാ പറമ്പിൽ നിന്നും മദ്യം കണ്ട് കണ്ടെടുത്തിട്ടുള്ളതുമാണ്. ടിയാൻ വർഷങ്ങളായി മദ്യവിൽപ്പന നടത്തി വരികയാണ്. എഴുന്നൂറ് നിരക്കിലാണ് ടിയാൻ മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. ടിയാനെ തുടർ നടപടികൾക്കായി ബഹുമാനപ്പെട്ട നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി നടപടി സ്വീകരിക്കുന്നതാണ്.
എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ Assistant Excise Inspector Grade P G Radhakrishnan, Preventive ഓഫീസർമാരായ നൌഷാദ് M, Meeran K S, civil excise ഓഫീസർമാരായ സോണി തോമസ്, മായ എസ്, ഡ്രൈവർ ബിലേഷ് വി പി എന്നിവരും പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി. News desk, Medianet.